മറിയം അബൂദക്ക, മുപ്പത്തിമൂന്ന് വയസ്സ്, മാധ്യമപ്രവർത്തക, ഫോട്ടോ ജേർണലിസ്റ്റ്, ഗസക്കാരി. ഇസ്രായേൽ മാധ്യമപ്രവർത്തകരെ പ്രവേശിപ്പിക്കാത്ത ഗസയിൽ നിന്ന് ബോംബുകൾക്കും പട്ടിണിക്കും നടുക്ക് നിന്ന് അവർ ക്യാമറയുമായി ചുറ്റി നടന്നു. ദുരിതങ്ങളുടെ പടങ്ങളെടുത്തു. ഇൻഡിപെൻഡന്റ് അറേബ്യ, അസോസിയേറ്റഡ് പ്രസ് എന്ന എ പി തുടങ്ങിയ മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ഗസയോട് ഇസ്രായേൽ കാട്ടുന്ന കൊടും ക്രൂരതകളുടെ നേർചിത്രങ്ങൾ. മരിച്ചു വീഴുന്ന മനുഷ്യർ, പട്ടിണിക്കോലങ്ങൾ, യുദ്ധക്കെടുതികൾ, കുഞ്ഞ് രക്തസാക്ഷികൾ, ഭക്ഷണവും വെള്ളവും കിട്ടാനുള്ള പരക്കം പാച്ചിൽ, സങ്കൽപ്പിക്കാനാകാത്ത ഇസ്രായേലി പൈശാചികതയുടെ ദൃശ്യങ്ങൾ, മക്കൾ വിശന്ന് മരിക്കുന്നത് കാണേണ്ടി വരുന്ന മാതാപിതാക്കളുടെ ദൈന്യത, ഇതെല്ലാം മറിയമിൻ്റെ ക്യാമറ വഴി ലോകം കണ്ടു. മറിയമിന് അറിയാമായിരുന്നു ഇസ്രായേൽ തന്നെ കൊല്ലും എന്ന്. അവർ രണ്ട് മരണപത്രങ്ങൾ എഴുതി. ഒന്ന് സഹപ്രവർത്തകർക്ക്, ഞാൻ കൊല്ലപ്പെട്ടാൽ നിങ്ങൾ കരയരുത്. മറ്റേത് ഏക മകൻ ഗൈസിന്, നീ എൻ്റെ അഭിമാനമാകണം. ഗസയിലെ നാസർ ആശുപത്രിയിൽ ബോംബിങ്ങിൽ പരിക്കേറ്റ സഹപ്രവർത്തകയെപ്പറ്റി അന്വേഷിക്കാൻ ചെന്ന മറിയം മറ്റ് നാല് ജേർണലിസ്റ്റുകൾക്കൊപ്പം കൊല്ലപ്പെട്ടു. ഏക മകന് എഴുതിവെച്ച ഒസ്യത്ത് ഒരു ഉമ്മയുടെ, ഗസക്കാരിയുടെ, മാധ്യമപ്രവർത്തകയുടെ ഹൃദയവികാരങ്ങളാണ്. കുഞ്ഞെ കരയരുത്, മിടുക്കനാകണം, എൻ്റെ അഭിമാനമാകണം, എന്നെ മറക്കരുത്. നീ വളർന്ന് വിവാഹം കഴിച്ച് പെൺകുഞ്ഞുണ്ടായാൽ അവൾക്ക് എൻ്റെ പേരിടണം. ഗൈസ്, എപ്പോഴും പ്രാർത്ഥനകൾ ഓർമ്മയിലുണ്ടാകണം. ആ കുറിപ്പ് കേൾക്കാം മറ്റൊരാളുടെ ശബ്ദത്തിൽ.
Ghaith, the heart and soul of your mother. I want you to pray for me. Don't cry over my death so that I remain happy. I want you to make me proud and be smart and responsible. I want you to become a talented businessman. I want you not to ever forget me. I did everything I could to keep you happy, safe, and well. And when you grow up and get married and have a baby girl, name her Maryam after me. You are my love, my heart, my soul, my support, and my son that I am proud of, Ghaith. I want to be proud by what people say about you. Please, Ghaith, remember your prayers, your prayers, your prayers, my son. Your mom, Maryam.
മറിയമിന് പുറമെ വേറെ നാല് മാധ്യമപ്രവർത്തകരും ഇതേ ബോംബിങ്ങിൽ കൊല്ലപ്പെട്ടു. അൽ ജസീറയുടെ മുഹമ്മദ് സലാമ, ഹുസാം മസ്രി, മുവാസ് അബു താഹ, അഹമ്മദ് അസീസ്. ആശുപത്രി കെട്ടിടത്തിൽ നിന്നാണ് മാധ്യമങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. Al Jazeera, Reuters, A P, N B C എന്നീ മാധ്യമങ്ങളുടെ പ്രതിനിധികൾ അവിടെ നിന്ന് ലൈവായി വാർത്തകൾ ചെയ്യുന്നു.
لا حص الآن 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 خليك خليك يا الله، راح الدفاع المدني، كتلوا الناس، راح الدفاع المدني، كتلوا الناس، استهداف كبير الآن.
نعم.
മാധ്യമങ്ങൾ ജോലി ചെയ്യുന്ന ഇടം നോക്കിയായിരുന്നു ആക്രമണം എന്ന് വ്യക്തം. കരുതിക്കൂട്ടി തന്നെ എന്നും വ്യക്തം. എന്നിട്ടും പതിവ് പോലെ കള്ളവുമായി ഇസ്രായേൽ രംഗത്ത് വന്നു. അബദ്ധം പറ്റിപ്പോയതാണ് എന്ന് നെതന്യാഹുവിൻ്റെ ഓഫീസിൻ്റെ കുറിപ്പ്. ദാരുണമായ അത്യാഹിതമെന്ന്, ഇസ്രായേൽ ഇങ്ങനെ ചെയ്യാറില്ലെന്ന്. ഈ പ്രസ്താവനയെ പരിഹസിച്ചുകൊണ്ട് ഡീപ് സൈറ്റ് ന്യൂസിലെ റിപ്പോർട്ടർ എഴുതി, അതെ, ഇസ്രായേൽ ഖേദിക്കുന്നു. ആശുപത്രിക്ക് മേൽ ബോംബിട്ട് പതിനേഴ് മിനിറ്റിന് ശേഷം ഉറപ്പുവരുത്താൻ വീണ്ടും ബോംബിട്ട കയ്യബദ്ധത്തിൽ ഖേദിക്കുന്നു. ഇപ്പറഞ്ഞതിൽ ഒരു വലിയ ശരിയുണ്ട്. ആക്രമണം അബദ്ധമേ അല്ല എന്നതിൻ്റെ തെളിവ്. ഇസ്രായേലിൻ്റെ ഡബിൾ ടാപ്പ് രീതിയാണ് ഇവിടെ നടപ്പാക്കിയത്. ആദ്യം ബോംബിടുക, പിന്നാലെ കൊല്ലപ്പെടാത്തവരെയും രക്ഷാപ്രവർത്തകരെയും ലക്ഷ്യമിട്ട് പിന്നെയും ബോംബോ വെടിയോ ഉതിർക്കുക. രണ്ട് തവണ ആശുപത്രി ആക്രമിച്ചത് ബോധപൂർവമല്ലാതെ അബദ്ധമാകില്ലല്ലോ. ഇസ്രായേലിൻ്റെ മുൻ U S ambassador Danny Ayalon journalist Mehdi ഹസനോട് പറയുന്നു, അതൊരു അബദ്ധം പറ്റിയതാണ് എന്ന്. എന്നിട്ട് പറഞ്ഞു, ആശുപത്രിയിൽ ഹമാസുകാരുടെ തോക്കുണ്ടായിരുന്നു എന്ന്. മെഹദിയുടെ ചോദ്യം, ഇത് രണ്ടും എങ്ങനെ ശരിയാകും? ഒന്നുകിൽ അബദ്ധം, അല്ലെങ്കിൽ ഹമാസിനെതിരെ ബോധപൂർവം. ഇതിൽ ഏതാണ് ശരി?
Why do it in the first place? It wasn't an accident. You did a double tap strike on a hospital. An apology is not enough when you do a war crime like that.
No, it, well, so no, well, from what I understand is that uh, there was a position. You see, that's part of the problem. You know, when Hamas is embedded, when Hamas is using their own population, their civil population as human shields, when they put, uh, whether it's uh, surveillance or uh, guns on top of mosques and hospitals, they are a legitimate target anymore.
There were no guns on top of the Nasser hospital, as you know. That's a lie. Danny Ayalon, there were no guns on top of the Nasser hospital.
By the way, Mehdi, just by, uh, you know that according, one thing, just
That's a lie. Just to, can we just clarify? That is a lie. There were no guns on top of the Nasser hospital.
listen, uh, you know that according to the uh, Geneva Convention, if a hospital or any other civilian place is used for terror, it's a legitimate target.
Yeah.
Now in Nasser, there was,
So, so you did attack it deliberately. Which, hold on, is it an accident or did you attack it deliberately? You're telling me two different things at the same time.
Danny Ayalon ഒടുവിൽ സമ്മതിച്ചു, ആക്രമണം മനഃപൂർവ്വം തന്നെ. പക്ഷെ അവിടെ ഹമാസിൻ്റെ നിരീക്ഷണ ക്യാമറ കണ്ടിട്ടാണ് ബോംബിട്ടത് എന്ന്.
it, it was, okay, it was uh, attacked deliberately because the, the soldiers on the ground saw that there was a surveillance camera there that is directing snipers at them.
അപ്പോൾ ആശുപത്രിക്ക് ബോംബിട്ടതും മാധ്യമപ്രവർത്തകരെ അടക്കം കൊന്നതും അബദ്ധമല്ല. ഇനി ഈ ക്യാമറയുടെ കാര്യമോ? അതും മറ്റൊരു കള്ളം. അതിലേക്ക് വരാം. റോയിറ്റേഴ്സിൻ്റെ ക്യാമറമാൻ ഹുസാം മസ്രിയും കൊല്ലപ്പെട്ടവരിലുണ്ട്. ഇത് റോയിറ്റേഴ്സിൻ്റെ ആദ്യ റിപ്പോർട്ട്.
എ പിയുടെ റിപ്പോർട്ട്. എ പിയുടെ ഫോട്ടോഗ്രാഫർ ആയിരുന്നു മറിയം ദക്ക. ഇസ്രായേൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ യുദ്ധക്കുറ്റം ചെയ്താൽ മറ്റ് മാധ്യമങ്ങൾ നേരന്വേഷിക്കുമോ അതോ ഇസ്രായേലിൻ്റെ ഉച്ചഭാഷിണിയാകുമോ? ഇത് നമ്മുടെ സ്വന്തം ആകാശവാണി. അവർ ഇസ്രായേലി ഭാഷ്യം അതേപടി ആവർത്തിച്ചു. ഹമാസിൻ്റെ ക്യാമറ ഉണ്ടായിരുന്നു എന്നാണല്ലോ പറയുന്ന ന്യായം. റോയിറ്റേഴ്സ് പോലും അതേ ഭാഷ്യം ലോകത്തോട് പ്രഖ്യാപിക്കുമ്പോൾ അത് ദുരന്തം മാത്രമല്ല, പ്രഹസനവുമാകുന്നു. കാരണമുണ്ട്. ഇസ്രായേൽ പറയുന്ന ക്യാമറ അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഹമാസിൻ്റെ അല്ല, മാധ്യമപ്രവർത്തകൻ്റെ ആയിരുന്നു. ഏതെങ്കിലും മാധ്യമത്തിൻ്റെ അല്ല, ഇതേ റോയിറ്റേഴ്സിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഹുസാമിൻ്റെ. അന്വേഷണത്തിൽ അക്കാര്യം വ്യക്തമാവുകയും ചെയ്തു. മാത്രമല്ല, ഇസ്രായേൽ ബോംബിടുമ്പോൾ അദ്ദേഹം ജോലി ചെയ്യുകയായിരുന്നു. ഇതാണ് ആ ക്യാമറ. ഇതിൽ പകർത്തിയ ദൃശ്യങ്ങൾ റോയിറ്റേഴ്സിൻ്റെ ഫീഡിൽ വന്നുകൊണ്ടിരിക്കെ പെട്ടെന്ന് ആക്രമണം മൂലം അത് നിലച്ചു. കാരണം ക്യാമറമാൻ ഹുസാം കൊല്ലപ്പെട്ടു. റോയിറ്റേഴ്സിൻ്റെ തന്നെ ഹാത്തിം ഖാലിദ് പകർത്തിയതാണ് ഹുസാമിൻ്റെ ഈ അവസാന ചിത്രം. റോയിറ്റേഴ്സിന് വേണ്ടി പണിയെടുത്ത ഈ ക്യാമറയാണത്രേ ഇസ്രായേലിൻ്റെ ശത്രു. ഈ നിർണായക ദൃശ്യങ്ങൾ കാണിച്ച് ബ്രിട്ടീഷ് ചാനലായ ചാനൽ ഫോർ ഇങ്ങനെ വിവരിക്കുന്നു: ഹുസാമിൻ്റെ ലൈവ് ഫീഡ് പെട്ടെന്ന് നിലച്ചു. ആശുപത്രിയിൽ ഇസ്രായേൽ രണ്ട് തവണ ബോംബിട്ടു.
Shortly after ten A M Gaza time, this is the Reuters news agency live shot, filmed from high up on Khan Yunis's Nasser Hospital. Suddenly the image freezes, the sound drops. And this is why an Israeli strike on the building, witnesses say by a suicide drone, has killed the Reuters cameraman Hussam Al-Masri. Chaos as the injured are brought inside the hospital, which has once again been targeted. Outside, more journalists and emergency workers are scrambling up the stairs to the site of the blast just below the roof. One man lifts up the equipment Al-Masri was using. Journalist, he shouts. These images shot by another Reuters cameraman, injured when the second strike comes in. This time, a tank shell. The same moment at the hospital's main entrance. This man injured in the leg, scrambling to safety.
കാര്യം വ്യക്തമാണ്. മാധ്യമങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇസ്രായേലിനെ മുൻപേ അറിയിച്ചിരുന്നതാണ്. എന്നിട്ടും ബോംബിട്ടു. അതും രണ്ട് പ്രാവശ്യം. ആദ്യം അബദ്ധമെന്ന് പറഞ്ഞു, പിന്നെ ഹമാസിൻ്റെ ക്യാമറ കണ്ടു എന്നും പറഞ്ഞു. ഈ കഥയും അപ്പടി പകർത്തിയവരിൽ പ്രമുഖ പാശ്ചാത്യ മാധ്യമങ്ങളുണ്ട്. കൊല്ലപ്പെട്ട ഹുസാം ആർക്ക് വേണ്ടി ജീവൻ അപകടപ്പെടുത്തി ദൃശ്യങ്ങൾ അയച്ചുകൊണ്ടിരുന്നോ ആ റോയിറ്റേഴ്സ് പോലും. ഹമാസിൻ്റെ ക്യാമറ കണ്ടാണ് ഇസ്രായേൽ ബോംബിട്ടത് എന്ന് അന്വേഷണത്തിൽ കണ്ടെന്ന് റോയിറ്റേഴ്സ്. ഇസ്രായേലി നുണക്ക് വേണ്ടി സ്വന്തം ക്യാമറയെ തള്ളിപ്പറയുന്ന വാർത്താ ഏജൻസി.
ഹുസാം ഇതേ റോയിറ്റേഴ്സിന് വേണ്ടി ദൃശ്യങ്ങൾ പകർത്തുമ്പോഴാണ് കൊല്ലപ്പെട്ടത് എന്നെങ്കിലും തിരിച്ചറിയണ്ടേ? പാശ്ചാത്യ മാധ്യമങ്ങളുടെ ഇസ്രായേലി ദാസ്യത്തിന് അനേകം അനേകം തെളിവുകളുണ്ട്. ഇതും അവസാനത്തേതാകാൻ വഴിയില്ല. റോയിറ്റേഴ്സിന് വേണ്ടി ഹുസാം മസ്രി എന്ന പോലെ എ പിക്ക് വേണ്ടി ജോലി ചെയ്യുകയായിരുന്നല്ലോ മറിയം ദക്ക. അവരെ ഇസ്രായേൽ കൊന്നതിനെ പറ്റിയുള്ള എ പി റിപ്പോർട്ടിലും ഹമാസ് ക്യാമറ എന്ന ഇസ്രായേലി ന്യായം പ്രാമുഖ്യത്തോടെ കാണിച്ചു. തികഞ്ഞ യുദ്ധക്കുറ്റമാണിത് എന്ന് എഡിറ്റോറിയലിലൂടെ തുറന്നടിച്ച ഇസ്രായേലി പത്രമായ ഹാരറ്റ്സിൻ്റെ ആർജവം പോലും പാശ്ചാത്യ മാധ്യമങ്ങൾക്കില്ല. C N N report: Israeli സേനയുടെ അന്വേഷണത്തിൽ ഹമാസിൻ്റെ ക്യാമറ കണ്ടു. ഇസ്രായേൽ പറയുന്നു ഹമാസിൻ്റെ ക്യാമറ കണ്ടെന്ന്. ന്യൂയോർക്ക് ടൈംസിനും അത് തന്നെ വാർത്ത. The globe and മെയിലിനും വാഷിംഗ്ടൺ പോസ്റ്റിനും ഹമാസിൻ്റെ ക്യാമറ തന്നെ വാർത്ത. എ എഫ് പിയും. ഇവയെപ്പോലെ ഒരുപാടെണ്ണം ഇനിയുമുണ്ട്. ഇസ്രായേലി സേന പറയുന്നു ജേർണലിസ്റ്റുകളെ തങ്ങൾ തൊടാറില്ലെന്ന്. ഇല്ല, ഒട്ടുമില്ല. ഷിരീൻ അബു അക്ലയെ, അനസ് ഷെരീഫിനെ, മറിയം ദക്കയെ, ഇങ്ങനെ മുന്നൂറോളം ജേർണലിസ്റ്റുകളൊക്കെ വെറുതെ അങ്ങ് മരിച്ചതാണോ? റിച്ചർഡ് സാൻഡേഴ്സ് പറഞ്ഞ കണക്കുണ്ടല്ലോ, ഒൻപത് വൻ യുദ്ധങ്ങളിലെല്ലാം കൂടി കൊല്ലപ്പെട്ടതിനേക്കാൾ കൂടുതൽ ജേർണലിസ്റ്റുകളെ ഗസയിൽ ഇസ്രായേൽ കൊന്നു.
Over two hundred journalists have been killed by the Israelis in Gaza. That is more than the number of journalists killed in the American Civil War, the First World War, the Second World War, the Korean War, the Vietnam War, the Cambodian War, the war in Yugoslavia, the Afghan War, and the ongoing war in Ukraine combined.
ദിവസവും എന്നോണം ഇസ്രായേൽ കൊല്ലുന്നു ജേർണലിസ്റ്റുകളെ. കഴിവും സത്യസന്ധതയും ജോലിയോടുള്ള കൂറും ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഗസ ജേർണലിസ്റ്റുകൾ. ഇരുപത് മാസം കൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് ഫലസ്തീൻ ജേർണലിസ്റ്റുകളെ കൊന്നിട്ടും ഇസ്രായേൽ പറയുന്നു ജേർണലിസ്റ്റുകളെ കൊല്ലാറില്ലെന്ന്. ആ കള്ളവും പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം റഫ ആശുപത്രിയിൽ ഇസ്രായേൽ ബോംബിട്ട് അനേകം പേർ മരിച്ചപ്പോഴും നെതന്യാഹു പറഞ്ഞു അബദ്ധം പറ്റിയതാണ് എന്ന്. അതും മാധ്യമങ്ങൾ അതേപടി പകർത്തിയെഴുതി പ്രചരിപ്പിച്ചു. യുദ്ധക്കുറ്റം പിന്നെ ന്യായീകരണം, അത് അനുസരണയോടെ പ്രചരിപ്പിക്കാൻ മാധ്യമങ്ങൾ. ഇതേ രീതി തന്നെ ഇപ്പോൾ ഗസയെ പട്ടിണിക്കിടുന്നതിലും കാണാം. യു എൻ അടക്കം അനേകം സംഘടനകൾ ഇസ്രായേലിൻ്റെ കുറ്റം സ്ഥിരീകരിച്ച് കഴിഞ്ഞു. ആംനസ്റ്റി, ഡോക്ടേഴ്സ് വിതൗട്ട് ബോർഡേഴ്സ്, ഇസ്രായേലിൻ്റെ തന്നെ കണക്കുകൾ, ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് തുടങ്ങി പലരും. പട്ടിണിക്കിട്ട് കൊല്ലൽ ഗൗരവത്തോടെ റിപ്പോർട്ട് ചെയ്യുന്ന ചുരുക്കം മാധ്യമങ്ങളുണ്ട്. പക്ഷേ ഏറെയും അത് മൂടിവെക്കുന്നു. ഫലസ്തീനി ജേർണലിസ്റ്റുകളെ കൊല്ലുന്നതിൽ ഇസ്രായേലിന് തുണയായത് പാശ്ചാത്യ മാധ്യമങ്ങളാണ്. ഇത് പഠനങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. ഫെയർ എന്ന മാധ്യമ നിരീക്ഷക ഗ്രൂപ്പ് പ്രമുഖ പാശ്ചാത്യ മാധ്യമങ്ങളിലെ പതിനഞ്ച് റിപ്പോർട്ടുകൾ പരിശോധിച്ചു.
അവർ കണ്ടത് അനസ് എന്ന റിപ്പോർട്ടറെ ഭീകരൻ എന്ന് ചിത്രീകരിച്ച ഇസ്രായേലി ഭാഷ്യം ഈ പതിനഞ്ചിലും അപ്പടി ആവർത്തിച്ചു എന്നാണ്. ഇസ്രായേൽ ഇരുന്നൂറിലേറെ ജേർണലിസ്റ്റുകളെ കൊന്ന വിവരമുള്ളത് നാലിൽ മാത്രം. ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ ലോക കോടതിയുടെ അറസ്റ്റ് വാറന്റുള്ള പ്രസക്ത വിവരം ഒന്നിലും ചേർത്ത് കണ്ടില്ല. ജേർണലിസ്റ്റ് അനസിനെ കൊല്ലേണ്ടതാണെന്നും അയാളെ മാത്രം കൊല്ലുന്നതിന് പകരം അഞ്ചു പേരെ കൊന്നതാണ് തെറ്റെന്നും ബി ബി സി പറഞ്ഞതും നാം കേട്ടു.
As has been the issue throughout the war, there's the question of proportionality. Is it justified to kill five journalists when you are only targeting one?
Israel ഇറക്കിയ നുണക്കഥകളുടെ പരമ്പര വളരെ വളരെ നീണ്ടതാണ്. അവയിൽ പ്രധാനപ്പെട്ടവ മാത്രം വേഗത്തിൽ എണ്ണിപ്പറഞ്ഞു നോക്കിയ മുഹമ്മദ് ഷഹാദ എന്ന ജേർണലിസ്റ്റ് അതിനെടുത്തത് രണ്ടര മിനിറ്റാണ്. ആ നൂറ്റി അൻപത് സെക്കൻഡ് പട്ടികയുടെ നാലിലൊരു ഭാഗം മാത്രം സാമ്പിളായി കേൾക്കാം.
Israel lied about massacring the ambulance workers in Rafah. They lied about the G H F massacres. They lied about the Shifa Hospital, the Flower Massacre, the beheaded babies, Hamad Hospital, Hind Rajab, the terror list at the Rantisi Hospital that turned out to be a calendar, the World Central Kitchen workers, babies in ovens, white phosphorus, deliberately starving Gazans, Sinwar surrounding himself with twenty hostages in a tunnel, gassing hostages, the Ahli Hospital, killing women and children with white flags, mass raping Palestinians, non-existent tunnels under graveyards, Nasser Hospital, Hussam Abu Safiya, mass graves, snipers targeting kids in the heads, providing protection to criminal gangs that are looting aid systematically.
ഇത്രയേറെ പെരുങ്കള്ളങ്ങൾ ഇറക്കി എന്നതിനോളം ഭീകരമാണ് അവ പരത്താൻ പാശ്ചാത്യ മാധ്യമങ്ങൾ കൂട്ടുനിന്നു എന്നത്.
But if you want to create a context for dehumanization and genocide, you need to go further.
Uh, out of Israel. The Israeli Prime Minister's spokesman just confirmed babies and toddlers were found with their heads decapitated.
We saw false reports about beheaded babies, which never happened, about a systematic campaign of mass rape, which never happened, about babies being cut from the abdomen of their mothers, which never happened, and a whole series of other horrific uh, atrocities. These were deliberately concocted official stories that were being provided in particular to a Western audience.
പാശ്ചാത്യ മാധ്യമങ്ങളുടെ പക്ഷപാതിത്വത്തിന് അവയുടെ അറബ് വിരുദ്ധ വംശീയതയും കാരണമാണ്. ജേർണലിസം എന്താകരുത് എന്ന പാഠമാണ് ഫലസ്തീൻ വിഷയത്തിൽ അവ തരുന്നത്.